സഫാരി ടെലിവിഷന്റെ സ്റ്റുഡിയോ കോംപ്ലക്സ് ആണ് നമ്മൾ ഈ കാണുന്നത്. അതുപോലെ ലേബർ ഇന്ത്യയുടെ റിസർച്ച് സെൻറ്ററും കൂടിയാണിത്. പിന്നെ ലേബർ ഇന്ത്യയ്ക്ക് സ്കൂളുണ്ട്. അത് നല്ല സ്കൂളാണ്. നല്ല CBSE സ്കൂളുണ്ട്. അതിന്റെ ഒരു ബോർഡും കൂടെ ഞങ്ങൾ വന്നപ്പോൾ കാണാനിടയായി. അപ്പോൾ അതും കൂടെ ഞാൻ കാണിക്കാം. സഫാരി ടെലിവിഷന്റെ ആസ്ഥാനമാണിത്. സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ടെലിവിഷൻ ചാനൽ എല്ലാവർക്കും അറിയാമല്ലോ. അതുപോലെ തന്നെ അവരുടെ ലേബർ ഇന്ത്യയുടെ സ്കൂളുണ്ട്. അവിടുത്തെ യൂത്ത് ഫെസ്റ്റിവലിന്റെ കാര്യം എഴുതിയിരിക്കുന്നതാണ്. ഒക്ടോബർ 17, 18, 19 തീയതികളിൽ കഴിഞ്ഞു പോയതാണ്. CBSE സ്കൂളിന്റെ യൂത്ത് ഫെസ്റ്റിവലിന്റെ ബോർഡാണത്. മരങ്ങാട്ടുപള്ളിയിലാണ് സ്ഥിതി ചെയ്യുന്ന. കോട്ടയം ജില്ലയിലുള്ള മരങ്ങാട്ടുപള്ളി എന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.